ഹലോ ഹായ് ഗായ്സ്, അസ്സലാമു അലൈക്കും. Welcome back to our channel. അപ്പോൾ ഞങ്ങളുടെ നേരം പോക്കിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും സുഖമല്ലേ? ഞങ്ങൾ സുഖമായിട്ടൊക്കെ ഇരിക്കുകയാണ്, അൽഹംദുലില്ലാ. അപ്പോൾ ഇന്നും ഞങ്ങളൊരു നൈറ്റ് ഡിന്നറിന്റെ ഒരു സെറ്റപ്പിലൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഇന്നും ജ്യൂസ് തന്നെയാണ് നമുക്ക് മെയിൻ. ചൂടൊക്കെ അല്ലേ, അപ്പോൾ ജ്യൂസ് വിട്ടൊരു കളിയില്ല എന്ന് തീരുമാനിച്ചു. പിന്നെ മടി തോന്നിയാൽ നമ്മൾ ഉണ്ടാക്കാതിരിക്കും കേട്ടോ. അപ്പോൾ ഞങ്ങൾ നേരെ തന്നെ നമുക്ക് വീഡിയോയിലേക്ക് അങ്ങ് പോവാം. അപ്പോൾ ഇന്നൊരു വെറൈറ്റി ഒരു ജ്യൂസാണ് കേട്ടോ, ഒരു mixed Fruit Juice ആണ്. അപ്പോൾ നമുക്ക് ഇന്ന് അവൈലബിൾ ആയിട്ടുള്ള ഫ്രൂട്ട്സ് എന്ന് വെച്ചാൽ കുറച്ച് ആപ്പിളും പിന്നെ കുറച്ച് പൂവമ്പഴം അത് കട്ട് ചെയ്ത് വെച്ചേക്കാണ്. പിന്നെ ഒരു മാങ്ങ, നല്ല പഴുത്ത ഒരു മാങ്ങ. അപ്പോൾ ഇത്ര ഐറ്റംസ് ആണ്. പിന്നെ ഒരു 10 ഡേറ്റ്സും പിന്നെ കുറച്ച് കാഷ്നട്ടും എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതെന്ത് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മളിതെല്ലാം കൂടി ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതിൽ കുറച്ച് ഐസ് ക്യൂബ്സ് ആണ് കേട്ടോ ഞാൻ ഇട്ടേക്കുന്നത്. എന്നിട്ട് നന്നായിട്ട് അടിച്ച് പതപ്പിച്ചെടുക്കുക, നന്നായിട്ട് അരച്ചെടുക്കുക, നല്ല പേസ്റ്റ് ആയിട്ട് വരണം. അപ്പോൾ നമ്മൾ പാലൊഴിക്കുന്നതിന് മുമ്പേ നമ്മളിതൊന്ന് അരച്ചെടുക്കുന്നത് എന്തിനാണെന്ന് വെച്ചാൽ ആ പീസും ഒന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാം റെഡിയായി കഴിഞ്ഞു. പിന്നെ നമ്മൾ ചെയ്തത് എന്താണെന്ന് വെച്ചാൽ ഇതിലേക്ക് നമ്മൾ ഇനി ആവശ്യത്തിന് കട്ടിപ്പാൽ, ഇത് ഞാൻ ഫ്രിഡ്ജിൽ വെച്ച് ഒന്ന് നല്ല ഫ്രീസറിൽ വെച്ച് കട്ടിയായ ഒരു പാലാണ്. അപ്പം ഇതിൽ കുറച്ച് ഐസിൻ്റെ ക്രഷൊക്കെ ഇതിനകത്തുണ്ട് കേട്ടോ. അപ്പോൾ ആ പാലാണ്, അത് ആവശ്യത്തിന് ഒഴിച്ചിട്ട് നന്നായിട്ട് കറക്കിയെടുക്കുക. നമ്മുടെ ജ്യൂസ് ഇവിടെ റെഡിയായി. സിമ്പിളാണ്, പക്ഷെ നല്ല ടേസ്റ്റാണ് കേട്ടോ, ഒരു പ്രത്യേക ടേസ്റ്റാണ്. നമുക്ക് കുടിച്ചാൽ മതി വരില്ല, അത്ര ടേസ്റ്റാണ്. അപ്പോൾ വളരെ സിമ്പിളായിട്ടൊരു ജ്യൂസാണ് കേട്ടോ ഇന്ന് ഉണ്ടാക്കിയത്. അപ്പോൾ ഇന്ന് ഞങ്ങളെ മെയിൻ ഐറ്റം ഇതായിരുന്നു, ജ്യൂസായിരുന്നു. അമ്രൂന് ചില ജ്യൂസൊന്നും അമ്രു അങ്ങനെ കുടിക്കില്ല, ചിലത് അമ്രൂസ് അപ്പോഴേ കുടിക്കും. അമ്രൂസ് അപ്പം തന്നെ കുടിക്കുന്നെങ്കിൽ മനസ്സിലായിക്കോ ആ ജ്യൂസ് അടിപൊളിയായിരിക്കും, രക്ഷയില്ലാത്തതായിരിക്കും. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ജ്യൂസ് ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക കേട്ടോ. പിന്നെ ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് ഒക്കെ അറിയിക്കാം. അപ്പോൾ ഇന്ന് നമുക്ക് ഇതിൻ്റെ കൂടെ നൈറ്റ് അല്ലേ, അപ്പം ഒത്തിരി ഹെവി ആയിട്ടൊന്നും ഇല്ലായിരുന്നു. നമ്മൾ ബ്രെഡ് ടോസ്റ്റ് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു, ബട്ടറൊക്കെ ചേർത്ത് ഒന്ന് ടോസ്റ്റ് ചെയ്തെടുത്ത ബ്രെഡും പിന്നെ എഗ്ഗ് റോസ്റ്റും കൂടിയാണ് കേട്ടോ. അപ്പോൾ എഗ്ഗ് ഇങ്ങനെ കട്ട് ചെയ്തിട്ടൊക്കെയാണ് വെച്ചേക്കുന്നത്. അപ്പോൾ ഞാൻ ആദ്യമായിട്ടാണ് ഈ ഒരു എഗ്ഗ് റോസ്റ്റും ബ്രെഡും കൂടി ട്രൈ ചെയ്യുന്നത് കേട്ടോ. ഞാൻ ഇടയ്ക്ക് വെച്ചിട്ട് ഒരു വീഡിയോയിൽ കണ്ടിട്ടുണ്ടായിരുന്നു, 90s ഒരു മാരേജിൻ്റെ ഒരു വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു, ഒരു വെഡ്ഡിങ് വീഡിയോ. വളരെ രസകരമായിട്ടുള്ളൊരു വീഡിയോ ആണ്. എന്ന് വെച്ചാൽ നമ്മുടെ ഇപ്പോഴത്തെ ആ ഒരു ട്രെൻഡിങ് ലെവലിലോ ഒന്നുമുള്ളൊരു വീഡിയോ ഒന്നുമല്ല, ഒരു തനതായ ഒരു നാടൻ, അതായത് പച്ചയായ കുറേ മനുഷ്യരെയും കുറേ ആളുകളൊക്കെ കാണാൻ നല്ല രസമുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ കണ്ടിട്ടില്ലാത്തവരാണെങ്കിലും ഒന്ന് യൂട്യൂബിലൊന്ന് സെർച്ച് ചെയ്ത് നോക്കിയാൽ കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ ആ വീഡിയോയിൽ അവർ തലേന്നത്തെ ഫംഗ്ഷൻ, അതായത് റിസപ്ഷന് അവർ കൊടുത്തിരുന്ന ഫുഡ് ബ്രെഡും എഗ് റോസ്റ്റും ആണ്. അപ്പം തൊട്ട് എനിക്ക് മനസ്സിൽ ഭയങ്കര ആഗ്രഹം തോന്നിയതാണ്, ഇതൊന്ന് ട്രൈ ചെയ്യണം, ട്രൈ ചെയ്യണം, എങ്ങനെയായിരിക്കും ടേസ്റ്റ് എന്ന്. പക്ഷെ അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ പണ്ട് തൊട്ടേ ആളുകൾ ഇത് ഫോളോ ചെയ്തു. അപ്പം ഞങ്ങളൊക്കെ 90s kids ആണ്. അപ്പം നമുക്കൊക്കെ ഇതൊരു വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആണ്. അപ്പോൾ ഇന്ന് നമുക്ക് ഇതായിരുന്നു നമ്മുടെ ഐറ്റം. പിന്നെ നല്ല ചൂടാണ് കേട്ടോ. ഞാനും അമ്രൂസും കൂടി ഒരുമിച്ചാണ് നൈറ്റിലും എല്ലാം ഞങ്ങൾ ഒരുമിച്ച് തന്നെ ഫുഡ് കഴിക്കുന്നത്. ഞാൻ അമ്രൂസിന് പ്രത്യേകം കൊടുക്കുക അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. ഞങ്ങൾ ഒരുമിച്ച് തന്നെ കഴിക്കും. അമ്രൂസിന് എന്താണ് ഇഷ്ടം അത് നമ്മൾ കൊടുക്കും, അത്രേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ ഞങ്ങളുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങളൊക്കെ ഇത്രയേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ പിന്നെ എന്താ പറയുക, അപ്പം ഞങ്ങളിങ്ങനെ കൊച്ചു കൊച്ചു കുഞ്ഞു കുഞ്ഞു നേരം പോക്ക്, ഇതൊക്കെയാണ് നമുക്കൊരു നേരം പോക്കെന്നൊക്കെ പറയാനുള്ളത്. എന്തെങ്കിലുമൊക്കെ ഫുഡൊക്കെ പ്രിപ്പയർ ചെയ്യാം, അങ്ങനെയൊക്കെ. അപ്പോൾ നമ്മളൊരു വെറൈറ്റി ആയിക്കോട്ടെ എന്ന് വെച്ചിട്ടാണ് കേട്ടോ രാത്രിയിലത്തേക്കുള്ള ഫുഡ്, രാത്രിയിലത്തെ നമ്മുടെ വിശേഷങ്ങളൊക്കെ ഒന്ന് പങ്കുവെക്കുന്നത്. അപ്പോൾ ഞങ്ങളുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ലൈക്കൊക്കെ ചെയ്ത് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ, പിന്നെ ഇതുവരെ കണ്ടിട്ടും സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങളിരുന്ന് കാണുന്നതെങ്കിൽ എന്തായാലും ഒന്ന് സബ്സ്ക്രൈബ് ബട്ടൺ മാത്രം ഒന്ന് പ്രസ് ചെയ്യേണ്ട ആവശ്യമുള്ളൂ. ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടൊക്കെ ഒന്ന് പൊക്കോളൂ കേട്ടോ. പിന്നെ ന്യൂ വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻ കൂടി കിട്ടാനായിട്ട് ആ ബെല്ലൈക്കൺ കൂടി ഒരു പ്രസ്, അത്രേ ഉള്ളൂ. അപ്പോൾ എന്താണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ. നമ്മൾ ഇനിയും വെറൈറ്റി ആയിട്ടുള്ള നല്ല കിടുക്കാച്ചി കിടുക്കാച്ചി വീഡിയോ ആയിട്ടൊക്കെ വരുന്നത് വരെ ടാറ്റാ, ബൈ, അസ്സലാമു അലൈക്കും ഗൈസ്.
അസ്സലാമലൈക്കും.